ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം നമ്മൾ പലരിലും കാണുന്നൊരു പ്രധാന പ്രശ്നമാണ് മുഖത്ത് കാണുന്ന കളർ ചേഞ്ചസ്. ചെറിയ ഡാർക്ക് സ്പോട്ടായിട്ട് കാണുന്നു, പാച്ചസ് ആയിട്ട് കാണുന്നു. അപ്പോൾ അതിന് നമ്മൾ hyperpigmentation melasma എന്നും അതുപോലെ ഹോർമോണൽ ചേഞ്ചസ് എന്നും ഒക്കെ പലതും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എങ്കിലും പലരിലും ഇതുണ്ടാക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഇത് ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരിൽ വളരെയധികം മനോവിഷമം ഉണ്ടാക്കാറുണ്ട്. കാരണം ചെറിയൊരു അഗ്ലി ലുക്കിങ് വരുന്നു ആ കളർ ചേഞ്ച് വരുമ്പോഴത്തേക്കിന്. അപ്പോൾ അവർ പല പ്രതിവിധികളും തേടാറുണ്ട്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ എല്ലാവരും വല്ലതും വയ്ക്കും, വല്ല അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരാമോ എന്ന്. പല അസുഖങ്ങളുടെയും ഭാഗമായിട്ട് ഇത് വരാം. അതായത് liver disease, sickle cell anaemia, diabetes, അങ്ങനെയുള്ള അസുഖങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഇത് വരാം. അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. അതായത് നമ്മുടെ ബോഡിയിൽ സിങ്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സംഭവിക്കാം. അപ്പോൾ സാധാരണ എല്ലാവരും അയൺ കുറഞ്ഞാൽ എന്ത്, അല്ലെ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞാൽ എന്ത്, വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്ത്, കാൽസ്യം കുറഞ്ഞാൽ എന്ത്, ഇതൊക്കെയാണ് പൊതുവെ അറിയാവുന്നത്. സിങ്കിനെ കുറിച്ച് ആരും അത്രയധികം ശ്രദ്ധിക്കാറില്ല. സിങ്ക് എന്ന് പറയുന്ന മൂലകം നമുക്ക് വളരെ കുറച്ചേ ബോഡിക്ക് ആവശ്യമുള്ളൂ എങ്കിലും നമുക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം നമ്മുടെ ഡി എൻ എയുടെ പ്രൊഡക്ഷന്, ന്യൂ സെൽസിൻ്റെ ഫോർമേഷന്, അതുപോലെ നമ്മുടെ വൂണ്ട് ഹീലിങ്ങിന്, അതുപോലെ നമ്മൾ ടേസ്റ്റും സ്മെല്ലും അറിയുന്നതിന് ഈ സിങ്ക് അത്യന്താപേക്ഷിതമാണ്. പലരും പറയാറില്ല എനിക്കിപ്പം നന്നായിട്ട് ടേസ്റ്റ് അറിയാൻ വയ്യ, അല്ലെ സ്മെല്ല് അറിയുന്നില്ല എന്ന്. ഒരു പക്ഷേ ഈ സിങ്കിൻ്റെ കുറവ് മൂലമാകാം. അതുപോലെ നമ്മുടെ പ്രോപ്പർ ഗ്രോത്തിനും ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സിങ്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളിലൊക്കെ സ്റ്റണ്ടഡ് ഗ്രോത്ത് വരാം, ഹെയർ ലോസ് വരാം, അതുപോലെ ടേസ്റ്റും സ്മെല്ലും അറിയാൻ പറ്റാത്തൊരവസ്ഥ വരാം. അങ്ങനെ മൊത്തത്തിൽ ഒരു താളം തെറ്റൽ വരാം ഹെൽത്തിന്. അപ്പം സിങ്കും നമ്മുടെ ഈ പിഗ്മെൻറ്റേഷനും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ, സിങ്ക് സഫിഷ്യൻ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ melanin ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ അതായത് melanin എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ ബോഡിക്ക് കളർ തരുന്ന പിഗ്മെൻറ്റാണ്. നമ്മുടെ ബോഡിയുടെ നിറം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ, അതായത് ഫോം ചെയ്യുമ്പോൾ തന്നെ ഡിറ്റർമിൻ ചെയ്യും. ജീൻസാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്. അതായത് ഹെറിഡിറ്ററി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലുമൊക്കെ കളറായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതായത് അച്ഛൻ്റെയോ അമ്മയുടെയോ അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ ഒക്കെ കളറുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം അതിന് മെലാനിനാണ് സഹായിക്കുന്നത്. ഈ melanin ഉൽപ്പാദിപ്പിക്കുന്ന മെലാനോസൈറ്റ്സ് എന്ന സെൽസാണ്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഈവനായിട്ട് നമ്മുടെ ബോഡിയിലുണ്ടാകുമ്പോഴാണ് നമുക്ക് ഒരേ കളറിലിങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഏതെങ്കിലും കാരണത്താൽ ഈ മെലാനിൻ്റെ പ്രൊഡക്ഷൻ അൺഈവനാവും, അതായത് hyperpigmentation വരും. അതായത് ഈ മെലാനോസൈറ്റ്സ് നിർമ്മിക്കുന്ന ഈ melanin പിഗ്മെൻറ്റ് ചില ഏരിയാസിൽ നന്നായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടും. അവിടെയാണ് ഈ കളർ കൂടുതലായിട്ട് തോന്നുന്നത്. അപ്പം ഈ സിങ്കിൻ്റെ കുറവ് മൂലം, അതായത് സഫീഷ്യൻ്റായിട്ട് സിങ്ക് ഇല്ലാത്തത് മൂലം ഇത് സംഭവിക്കാം. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ട ഒരവസ്ഥയിൽ നമ്മൾ പ്രോപ്പറായിട്ട് സിങ്ക് കിട്ടത്തക്ക ഫുഡ് ഐറ്റം വേണം സെലക്ട് ചെയ്ത് കഴിക്കാൻ.
സിങ്ക് നമ്മുടെ ബോഡിയിൽ അധികം സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. കുറച്ച് ലെവലിൽ നമ്മുടെ കിഡ്നിയിലും ലിവറിലും അതുപോലെ തന്നെ സ്കെലിറ്റൽ മസിൽസും റെറ്റിനയിലും ഒക്കെ സ്റ്റോർ ചെയ്യും. മെയിൽസിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിലും അത് സ്റ്റോർ ചെയ്യും. പിന്നെ ബാക്കിയുള്ള നമുക്ക് കിട്ടേണ്ടത് എന്താണ്? നമ്മൾ ഫുഡ് ഡെയിലി എടുക്കുന്ന ഫുഡ് ഐറ്റത്തിൽ നിന്നുമാണ്. അപ്പം നമ്മൾ സിങ്ക് കിട്ടാൻ വേണ്ടി പ്രോപ്പറായിട്ട് ഏത് രീതിയിലാണ് ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഈ hyperpigmentation വരുന്നവർ വിഷമിക്കാതെ, അതായത് എനിക്ക് ഇന്ന ഇന്ന ട്രീറ്റ്മെൻറ്റ് വേണം എന്നോടി നടക്കാതെ നമ്മൾ ആദ്യം ഇത്തരം ഫുഡ് ഐറ്റം ഒന്ന് സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നേരെ നമുക്ക് സിങ്ക് കിട്ടത്തക്ക ഫുഡ് ഐറ്റംസിലേക്ക് പോകാം. അപ്പം നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ എല്ലാവർക്കും തയ്യാറാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിനെ കുറിച്ച് പറയാം. മത്തൻ കുരു. നമുക്ക് മാർക്കറ്റിൽ നല്ല മത്തൻ കുരു വാങ്ങാൻ കിട്ടും. അത് ഏജിനനുസരിച്ച് ഉപയോഗിക്കുക. അതൊരു അഡൽട്ടിന് വൺ ടു ടു ടേബിൾ സ്പൂണാണ് കണക്ക്. അപ്പോൾ അത് നന്നായിട്ട് കുതിർത്ത ശേഷം നന്നായിട്ട് അരയ്ക്കുക, പേസ്റ്റ് പോലെ അരയ്ക്കണം. അരച്ച ശേഷം നല്ല ചൂട് പാലിലേക്ക്, അതൊരു ഗ്ലാസ് പാലിലേക്ക് ഇത് മിക്സ് ചെയ്ത് ചേർക്കുക. മധുരത്തിന് നിങ്ങൾക്ക് പനം കൽക്കണ്ട് ചേർക്കാവുന്നതാണ്. അപ്പം അത് ചെറിയ ചൂടോടുകൂടി ഡെയിലി അത് കുടിക്കുക. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞാൽ ഈ pigmentation അത് നല്ല ഒരു പരിധി വരെ തടയാനത് സഹായിക്കും. അപ്പം നമുക്ക് ഈ സീഡ്സ് എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. അതിനോടൊപ്പം അത് ചെറിയ ക്വാണ്ടിറ്റിയിൽ കാഷ്യൂ നട്ട്, കപ്പലണ്ടി, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്, ചിയ സീഡ്, ഇത് കിട്ടുന്ന സീഡ് ഐറ്റത്തിൽ സിങ്ക് കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം മറ്റെല്ലാം നിങ്ങൾക്ക് ചെറിയ തോതിൽ എടുക്കാവുന്നതാണ്. പിന്നെ ഡയറി പ്രോഡക്ട്സ് എല്ലാം എടുക്കാവുന്നതാണ്. അതായത് പുളിക്കാത്ത തൈരും മോരും, അതുപോലെ തന്നെ പനീർ കൊണ്ടുള്ള കറികൾ, ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നോൺ വെജ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ എല്ലാ കടൽ മത്സ്യങ്ങളിലും സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് മീറ്റ്സ്, ചിക്കൻ, എഗ്ഗ് ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ വെജിറ്റേറിയൻസിന് ഏറ്റവും നല്ല ലീഫി വെജിറ്റബിൾസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചീര, മുരിങ്ങയില ഇതിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. ലെൻറ്റിൽസ്, അതുപോലെ തന്നെ ബ്രൊക്കോളി, മഷ്റൂം, ബീൻസ്, കടല ഇതൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഫുഡ് ഐറ്റമാണ് ഞാൻ സെലക്ട് ചെയ്ത് പറഞ്ഞത്. അപ്പം നോൺ വെജ് ഉപയോഗിക്കുന്നവർക്ക് അത് ചേർത്ത് കഴിക്കാം, അല്ല വെജിറ്റേറിയൻസ് ഈ സിങ്ക് കൂടുതലുള്ള ഭക്ഷണം സെലക്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതിനോടൊപ്പം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം സെലക്ട് ചെയ്ത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം കഴിക്കുമ്പോൾ നമുക്ക് കൊളാജൻ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കും. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ആൻറ്റി ഓക്സിഡൻസ് കിട്ടും. അത് നമ്മുടെ സ്കിന്ന് വളരെ ഗ്ലോ ആക്കി നിർത്താൻ സഹായിക്കും. അപ്പം വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റം നാരങ്ങ, അതുപോലെ ഓറഞ്ച്, മുസമ്പി, ഗ്രേപ്സ്, മാങ്ങ, അങ്ങനെയൊക്കെയുള്ളത് സെലക്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന ജാമ്പയ്ക്കയും പേരയ്ക്കയും ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ നെല്ലിക്ക കഴിക്കുക. അതുപോലെ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനത് സഹായിക്കും. അതുപോലെ തന്നെ ഉറക്കവും അത്യാവശ്യമാണ്. അപ്പം ഇനി pigmentation വന്നു കഴിയുമ്പോൾ അതിന് ഒരുപാട് ബ്യൂട്ടി ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുകയോ ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ വൈറ്റമിൻ സി റിച്ചായിട്ടുള്ള ഫുഡ് ഐറ്റവും ഒന്ന് എടുത്ത് നോക്കൂ. നല്ല ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനോടൊപ്പം ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഒരു പാക്ക് തയ്യാറാക്കി ഉപയോഗിക്കുന്നത്. അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇതിൽ നിന്നും മുക്തി നേടാൻ പറ്റും. പിന്നെ ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ട് വരുന്ന കളർ ചേഞ്ച് ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പറ്റിയൊരു ട്രീറ്റ്മെൻറ്റ് എടുത്ത ശേഷം വേണം ഇതൊക്കെ ചെയ്യാൻ. അപ്പം ഞാൻ ഇന്ന് സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.